നമസ്കാരം, DHANUSS P S C ടിപ്സിലേക്ക് സ്വാഗതം. current affair രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കേരള പി എസ് സി പരീക്ഷകൾക്ക് ചോദിക്കുന്ന പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സാണ്. ഭാഗം ത്രീ ആണ്. Part one and two upload ചെയ്തിട്ടുണ്ട്. ക്വസ്റ്റ്യൻസിലേക്ക് നമുക്ക് പോവാം. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാനായി നിയമിതനായത് ആരാണ്? യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാനായി നിയമിതനായത് ആരാണ്? ഡോക്ടർ അജയ് കുമാർ. ഡോക്ടർ അജയ് കുമാറാണ് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാനായി നിയമിതനായത്. ഇന്ത്യയുടെ പതിനേഴാമത് ഉപരാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? C P Radhakrishnan. ഇന്ത്യയുടെ പതിനേഴാമത്തെ ഉപരാഷ്ട്രപതി സി പി രാധാകൃഷ്ണൻ. പതിനേഴ്, സെവൻ, സി പി സി പി രാധാകൃഷ്ണനാണ് പതിനേഴാമത്തെ ഉപരാഷ്ട്രപതി. സി പി രാധാകൃഷ്ണനാണ് പതിനേഴാമത്തെ ഉപരാഷ്ട്രപതി. ഇന്ത്യയുടെ പുതിയ ധനകാര്യ സെക്രട്ടറി ആരാണ്? ഇന്ത്യയുടെ പുതിയ ധനകാര്യ സെക്രട്ടറി അജയ് സേത്ത്. സേത്ത്, വെൽത്ത്. ധനകാര്യ സെക്രട്ടറി അജയ് സേത്താണ്. ഇന്ത്യയുടെ പുതിയ ധനകാര്യ സെക്രട്ടറി അജയ് സേത്ത്. ധനം, wealth, Seth, wealth. Union Public Service Commission chairman Doctor Ajay Kumar. U P S C chairman Doctor Ajay Kumar. പതിനേഴാമത്തെ ഉപരാഷ്ട്രപതി സി പി രാധാകൃഷ്ണൻ. ഇന്ത്യയുടെ പുതിയ ധനകാര്യ സെക്രട്ടറി അജയ് സേത്ത്. ധനകാര്യ സെക്രട്ടറി അജയ് സേത്ത്. അടുത്തത്, കേന്ദ്ര വിവരാവകാശ കമ്മീഷണറായി നിയമിതനായ ആദ്യ മലയാളി. ആദ്യ മലയാളി പി ആർ രമേശ്. കേന്ദ്ര വിവരാവകാശ കമ്മീഷണറായ ആദ്യത്തെ മലയാളി P R Ramesh. P R Ramesh. ഇന്ത്യയുടെ ഇരുപത്തി മൂന്നാമത് നിയമ കമ്മീഷൻ ചെയർമാൻ. ഇന്ത്യയുടെ ഇരുപത്തി മൂന്നാമത് നിയമ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ജസ്റ്റിസ് ദിനേശ് മഹേശ്വരി. ജസ്റ്റിസ് ദിനേശ് മഹേശ്വരി. ഇന്ത്യയുടെ ഇരുപത്തി മൂന്നാമത് നിയമ കമ്മീഷൻ ചെയർമാൻ ജസ്റ്റിസ് ദിനേശ് മഹേശ്വരി. നിയമം ദിനേശ്, നിയമ കമ്മീഷൻ നിയമം ദിനേശ്. ഇന്ത്യയുടെ അൻപത്തി മൂന്നാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. അൻപത്തി മൂന്നാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് സൂര്യകാന്ത്. അൻപത്തിരണ്ടാമത് ഗവായ്. അൻപത്തിരണ്ടാമത്തത് ആരാണ്? അൻപത്തിരണ്ടാമത്തെ ചീഫ് ജസ്റ്റിസ് ആരായിരുന്നു? ബി ആർ ഗവായ് ആയിരുന്നു അൻപത്തിരണ്ടാമത്തെ ചീഫ് ജസ്റ്റിസ് ഗവായ്. അപ്പോൾ അൻപത്തി മൂന്നാം സുപ്രീം കോടതി ജസ്റ്റിസ് ആരായിരുന്നു? സൂര്യകാന്ത്, ജസ്റ്റിസ് സൂര്യകാന്ത്. അൻപത്തിരണ്ടാമത്തത് ഗവായ്. കേന്ദ്ര വിവരാവകാശ കമ്മീഷണറായി നിയമിതനായ ആദ്യത്തെ മലയാളി പി ആർ രമേശ്. ഇരുപത്തിമൂന്നാമത്തെ നിയമ കമ്മീഷൻ ചെയർമാൻ ജസ്റ്റിസ് ദിനേശ് മഹേശ്വരി. അൻപത്തി മൂന്നാമത് സുപ്രീം കോർട്ട് ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത്. അൻപത്തിരണ്ടാമത്തെ ആൾ ഗവായ്.
ഓക്കെ, ബി ആർ ഗവായ് ആയിരുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ അറ്റോർണി ജനറലായി വീണ്ടും നിയമിതനായത് ആരാണ്? ആർ വെങ്കിട്ടരമണി. ഇന്ത്യയുടെ അറ്റോർണി ജനറലായി വീണ്ടും നിയമിതനായത് ആരാണ്? ആർ വെങ്കിട്ടരമണി. വീണ്ടും വന്നത് attorney general Venkataramani, attorney general Venkataramani. ഇന്ത്യയുടെ പുതിയ മുഖ്യ വിവരാവകാശ കമ്മീഷണർ രാജ്കുമാർ ഗോയൽ. രാജ്കുമാർ ഗോയൽ പുതിയ മുഖ്യ വിവരാവകാശ കമ്മീഷണർ. ഇന്ത്യയുടെ ഇരുപത്തി ആറാമത് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ. ട്വൻറ്റി സിക്സ്ത് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ. വിവരാവകാശ കമ്മീഷണർ ഗോയലാണ്. വിവരാവകാശ കമ്മീഷണർ ഗോയലും തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ. വിവരാവകാശം ഗോയലും തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറും. അപ്പോൾ ഒന്നുകൂടി, ഇന്ത്യയുടെ അറ്റോർണി ജനറൽ ആർ വെങ്കിട്ടരമണി, ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ രാജ്കുമാർ ഗോയൽ, ട്വൻറ്റി സിക്സ്ത് തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ. ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസി റോ, റോയുടെ തലവൻ പരാഗ് ജെയിൻ. റോ എന്ന് പറയുമ്പോൾ എന്താണ്? റോ റോ അതിന്റെ ഫുൾ നെയിം അതിന്റെ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കണം? റോയുടെ full name Research and Research and Analysis Wing, Analysis Wing, വിശകലനം, അനാലിസിസ് വിങ്. റിസർച്ചിന്റെ ആറ്, അനാലിസിസ് ഇത് wing. Research and Analysis Wing ആണ് റോ എന്ന് പറയുന്നത്. അതിന്റെ തലവൻ പരാഗ് ജെയിൻ. ദേശീയ സുരക്ഷാ സമിതി അധ്യക്ഷൻ അലോക് ജോഷി. സുരക്ഷാ സമിതി അധ്യക്ഷൻ, സുരക്ഷ, ദേശീയ സുരക്ഷ അലോക് ജോഷി. ദേശീയ സുരക്ഷ അലോക് ജോഷി, സുരക്ഷയ്ക്ക് ജോഷി. I S ആർഒയുടെ പുതിയ ചെയർമാൻ, I S ആർഒയുടെ പുതിയ ചെയർമാൻ ഡോക്ടർ വി നാരായണൻ, അറിയാമല്ലോ. അപ്പോൾ റോയുടെ തലവൻ പരാഗ് ജെയിൻ, ദേശീയ സുരക്ഷാ സമിതി അധ്യക്ഷൻ അലോക് ജോഷി, I S ആർഒയുടെ പുതിയ ചെയർമാൻ ഡോക്ടർ വി നാരായണൻ. അടുത്തത്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായി നിയമിതനായ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മുൻ ഗവർണർ ശക്തികാന്ത് ദാസ്. ശക്തികാന്ത് ദാസ് റിസർവ് ബാങ്കിന്റെ മുൻ ഗവർണറാണ് ശക്തികാന്ത് ദാസ്. അദ്ദേഹം ഇപ്പോൾ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിയുടെ principal secretary principal secretary. Satish Dhawan Space Centre director, Satish Dhawan Space Centre director ആരാണ്? പത്മകുമാർ, E S Padmakumar, E S Padmakumar. Vikram Sarabhai Space Centre director ആരാണ്? Doctor A Rajarajan. Vikram Sarabhai Space Centre, Raja രാമണ്ണയൊക്കെ പേര് ഓർമ്മ വരും. Vikram Sarabhai Space Centre director Doctor A Rajarajan. Next question, Securities and Exchange Board of ഇന്ത്യയുടെ പുതിയ ചെയർമാൻ തുഹിൻ കാന്ത് പാണ്ഡെ. തുഹിൻ കാന്ത് പാണ്ഡെ, സെബിയുടേത്. Securities and Exchange Board of India, തുഹി പാണ്ഡെ, പാ സോറി, പാ ഇതാണ് നായും ഡായും കൂടാണ്, കിട്ടാത്തതുകൊണ്ടാണ് ഇങ്ങനെ എഴുതിയേക്കുന്നത്. നായും ഡായും ആണ് പാണ്ഡെ, തുഹിൻ കാന്ത് പാണ്ഡെ. ഡൽഹിയുടെ മുഖ്യമന്ത്രി രേഖ ഗുപ്ത. ഓക്കെ, ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്ത. നാലാമത്തെ വനിതയാണ് ഡൽഹിയിലെ രേഖ ഗുപ്ത. നാലാമത്തെ വനിതയാണ്, മുഖ്യമന്ത്രിയാകുന്ന നാലാമത്തെ വനിതയാണ് രേഖ ഗുപ്ത. കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിന്റെ പ്രഥമ മാനസികാരോഗ്യ അംബാസഡറായി നിയമിതനായ ബോളിവുഡ് താരം ദീപിക പദുക്കോൺ. കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിന്റെ പ്രഥമ മാനസികാരോഗ്യ അംബാസഡർ ദീപിക പദുക്കോൺ, ദീപിക പദുക്കോൺ. ത്രീ ട്വൻറ്റി ക്വസ്റ്റ്യൻസേ ഉള്ളൂ. Thank you for watching and see you again.